നമസ്കാരം. അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകൾക്ക് വൻ ഭീഷണി ഉയർത്തിക്കൊണ്ട് ആക്രമണം കടുപ്പിച്ച ഹൂത്തികൾക്ക് ആയുധങ്ങൾ നൽകരുതെന്ന അമേരിക്കൻ ആവശ്യം iran ഇപ്പോൾ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. Iran ആയുധങ്ങൾ നൽകരുതെന്ന Trump ഇന്റെ ആവശ്യം റഷ്യയും തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ ഹൂത്തികളെ നിരായുധരാക്കാമെന്ന അമേരിക്കൻ അജണ്ടയാണിപ്പോൾ പൊളിഞ്ഞിരിക്കുന്നത്. america പറയുന്ന രീതിയിൽ പുതിയ ആണവ കരാറിന് എത്രയും വേഗം സമ്മതിക്കണമെന്നാവശ്യപ്പെട്ട iran പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമേനിക്ക് അമേരിക്കൻ പ്രസിഡന്റ് അയച്ച കത്ത് Iran പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നതാണെന്ന് iran തന്നെ വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള പിന്മാറ്റത്തിനും തയ്യാറല്ല എന്നാണ് iran പറയുന്നത്. ഗാസയിൽ വെടിനിർത്തൽ ലംഘിച്ച ഫലസ്തീനികളെ കൊന്നൊടുക്കാൻ ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുന്ന america Iran വിരട്ടാൻ നോക്കിയാൽ വിവരമറിയുമെന്നായിരുന്നു ഖമേനിയുടെ മുന്നറിയിപ്പ്. Trump അധികാരമേൽക്കും മുൻപ് തന്നെ അമേരിക്കയുമായും ഇസ്രായേലുമായുള്ള ഏറ്റുമുട്ടൽ മുന്നിൽ കണ്ട iran തങ്ങളുടെ ആയുധ കലവറ നിറച്ചിട്ടുമുണ്ട്. ഭൂഗർഭ അറകളിലെ വൻ ആയുധ ശേഖരങ്ങൾ iran സൈന്യം തന്നെ പല ഘട്ടങ്ങളിലായി പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ആണവായുധങ്ങൾ Iran കൈവശമില്ല എന്ന് america വിലയിരുത്തുന്നുണ്ട് എങ്കിലും ഇക്കാര്യത്തിൽ വലിയ രൂപത്തിലുള്ള റഷ്യൻ സഹായം ഇതിനോടകം തന്നെ Iran കിട്ടിയതായാണ് ഇസ്രായേൽ സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെ Iran ഒരു ഏറ്റുമുട്ടൽ ഉണ്ടായാൽ മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തത കൈവരികയുള്ളൂ. ആ റിസ്കിനാകട്ടെ ഇസ്രായേലും അമേരിക്കയും തൽക്കാലം തയ്യാറുമല്ല. Iran ആത്മവിശ്വാസമാണ് ഈ രണ്ട് രാജ്യങ്ങളെയും ആശങ്കയിലാഴ്ത്തുന്നത്. അതാകട്ടെ ഒരു യാഥാർത്ഥ്യവുമാണ്. വിരട്ടലുകൾ പ്രസ്താവനകളിൽ ഒതുക്കുന്നതിനപ്പുറം Iran നേരെ ഒരാക്രമണത്തിന് america മുതിരില്ല എന്ന് തന്നെയാണ് യുദ്ധവിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. ഏഷ്യയിലെ പ്രബല സൈനിക ശക്തിയായ Iran പിന്നിൽ അമേരിക്കയുടെ ശത്രുരാജ്യങ്ങൾ അണിനിരക്കുന്ന സാഹചര്യം എന്തായാലും അമേരിക്കയ്ക്ക് ഗുണകരമായിരിക്കില്ല. ഇത്തരം അപ്രതീക്ഷിത വെല്ലുവിളികൾ നേരിടാനുള്ള സാഹചര്യം എന്തായാലും നിലവിലെ അവസ്ഥയിൽ അമേരിക്കയ്ക്ക് ഇല്ല. ചൈനയും ഉത്തര കൊറിയയും ഉൾപ്പെടെയുള്ള കടുത്ത അമേരിക്കൻ വിരുദ്ധ രാജ്യങ്ങൾ നിലവിൽ Iran ഉറച്ചു നിൽക്കുകയാണ്. Iran ഏറ്റവും അടുത്ത ബന്ധമുള്ള റഷ്യയും ഒരു സൈനിക ഇടപെടൽ Iran എതിരെ നടത്താനുള്ള ഏതൊരു നീക്കത്തിനും തടയിടും. അതായത് അമേരിക്കയും ഇസ്രായേലും ഗാസയിൽ നടപ്പിലാക്കിയ കൂട്ടക്കുരുതി iran ഇപ്പോൾ നടപ്പാക്കാൻ ശ്രമിച്ചാൽ വിവരമറിയുമെന്ന് വ്യക്തം. ഗാസയിൽ വെടിനിർത്തൽ ധാരണ ലംഘിച്ച് ആക്രമണം പുനരാരംഭിച്ച ഇസ്രായേലിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ലോകമെങ്ങും ഉയർന്നിരിക്കുന്നത്. ഈ ആക്രമണങ്ങളിൽ നൂറുകണക്കിന് ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിന് തിരിച്ചടിയായി ഇസ്രായേൽ വിമാനത്താവളങ്ങൾ ലക്ഷ്യമിട്ട് ഹൂതികളും ആക്രമണം തുടങ്ങിയിട്ടുണ്ട്. നെവാറ്റിം വ്യോമതാവളത്തിന് നേരെയാണ് ഹൂത്തികൾ മിസൈൽ ആക്രമണം നടത്തിയത്. ഹൂത്തികളുടെ ഇടപെടൽ തടയാൻ യമൻ ലക്ഷ്യമാക്കി america ആക്രമണം കടുപ്പിച്ചിട്ടും അതൊന്നും തന്നെ ഹൂത്തികളുടെ പോരാട്ട വീര്യത്തെ ബാധിച്ചിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കഴിഞ്ഞ 72 മണിക്കൂറിനുള്ളിൽ നാലാം തവണയും ചെങ്കടലിൽ USS Harry S Truman വിമാനവാഹിനി കപ്പലിനെ ലക്ഷ്യമിട്ട് വൻ ആക്രമണം ഹൂത്തികൾ നടത്തിയിട്ടുണ്ട്. ക്രൂയിസ് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് ഹൂത്തികൾ ആക്രമണം നടത്തിയിരിക്കുന്നത്.